ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മലക്കപ്പാറയ്ക്കാണ്. ഒരു വേനൽക്കാല മലക്കപ്പാറ യാത്രയാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഒരു സ്ഥലമാണ് മലക്കപ്പാറ. ഇന്നത്തെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് ആനകളെയൊക്കെ കാണാം എന്ന് മാത്രമാണ്. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നമുക്ക് ഒരുപാട് ആനക്കാഴ്ചകൾ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട് ഈ ഒരു യാത്രയിൽ. സാധാരണ നമ്മളെപ്പോഴും ഗേറ്റ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഈ ഒരു മലക്കപ്പാറയിലേക്ക് യാത്ര പുറപ്പെടാറുണ്ട്. കാരണം ആ ഒരു ടൈമിലൊക്കെ ആനകളൊക്കെ കാണാനായിട്ട് സാധ്യത കൂടുതലാണെന്നൊക്കെ കരുതിയിട്ട്. പക്ഷേ ഇന്നത്തെ ഈ ഒരു യാത്ര പുറപ്പെടുന്നത് തന്നെ ഒരു 10 മണിക്ക് ശേഷമാണ്. അപ്പോൾ നമ്മളാദ്യം വിചാരിച്ചു ആനകളൊന്നും കാണാൻ പറ്റത്തില്ല ഈ ഒരു ടൈമിൽ യാത്ര ചെയ്താലെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ നമുക്ക് ഒത്തിരി ആനകളെ നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാൻ പറ്റിയിട്ടോ. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേനൽക്കാലം ആയിട്ടും ഈ നമ്മുടെ ഈ ഒരു പച്ചപ്പിനൊന്നും വലിയ കുറവൊന്നുമില്ല. നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ ഭയങ്കര തണുപ്പും ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ നല്ല ചൂടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ആനക്കയം എത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ആനക്കാഴ്ച ഈ ഒരു ആനക്കയം ഭാഗത്തു നിന്നാണ് നമുക്ക് കിട്ടിയിരുന്നത്. നമ്മളെപ്പോൾ ഈ ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്താലും ആനക്കയം ഭാഗത്തെത്തുമ്പോൾ ശരിക്കും ഒന്ന് ചുറ്റും ഒന്ന് നോക്കും. എപ്പോൾ വേണമെങ്കിലും ആന വട്ടം ചാടാനും ചാൻസ് ഉണ്ട്. പിന്നെ ഡാമിൻ്റെ ഏരിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു റൂട്ടിൽ വരുമ്പോൾ ഈ ഒരു ആനക്കയം ഭാഗത്ത് ഈ ഒരു ഡാമിൻ്റെ ഒക്കെ ഏരിയയിൽ വരുമ്പോൾ ഒന്ന് നോക്കിയേക്കുക, ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും കാണാൻ പറ്റും. എന്തായാലും നമുക്ക് ഇത്തവണ ഒരു ഭാഗ്യം കിട്ടി. ഇതാ ഒരു ഒറ്റയാനാണ് നമുക്ക് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. ഡാമിൻ്റെ അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആൾ വന്ന് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോസിലൊക്കെ മിക്കപ്പോഴും ഈ ചെറിയ കൊമ്പുള്ള ആനകളൊക്കെയാണല്ലോ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് അത്യാവശ്യം വലിപ്പമുള്ളൊരു കൊമ്പുള്ള ആനയാണ് ഇത്തവണ നമുക്ക് കണ്ടേക്കുന്നത്. പിന്നെ ഈ ഒരു ആനേനെ ഇതിനു മുമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് നമ്മൾ യാത്ര ചെയ്ത് പോണ സമയത്ത് ഈ ഒരു റൂട്ടിൽ വെച്ച് തന്നെ ആൾ ബൈക്കിന് വട്ടം ചാടിയിട്ട് ഇല്ലിക്കാട്ടിനുള്ളിലേക്ക് കയറിപ്പോയി. പിന്നെ ഈ ഒരു ഡാമിലേക്ക് ചാടിയിട്ട് പുള്ളി ഇങ്ങനെ നീന്തി പോണ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു വിഷ്വൽ മാത്രമേ എനിക്കന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ ഈ ഒരു ആനയുടെ. അപ്പോൾ നമ്മൾ ഈ ഒരു ആനേനെ വീണ്ടും കണ്ടേക്കാണ്. അന്നും ഈ ഒരു ആന ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. ഇന്നും ആളുടെ കൂടെ വേറെ ആരുമില്ല, ആൾ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് ഇന്ന് വന്ന് വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഉറപ്പായിരുന്നു ആന ഡാമിലേക്ക് ഇറങ്ങുമെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇത്രമാത്രം ആനകളൊക്കെ ഈ ഒരു റൂട്ടിൽ കൂടെ പോകുമ്പോൾ കാണാറെന്നുള്ളത്. അതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആനകളുള്ള വീഡിയോസ് മാത്രമാണ് പോസ്റ്റ് ചെയ്യാറുള്ളൂ. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴൊക്കെയാണ് ആനേനെ കിട്ടണേ ആ ഒരു വീഡിയോ മാത്രമാണ് പോസ്റ്റ് ചെയ്യണേ. നമ്മൾ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ആനേനെ കിട്ടാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ ആ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാറില്ല. അപ്പോൾ എല്ലാ യാത്രയിലൊന്നും ആനേനെ കിട്ടാറില്ല. അപ്പോൾ നിങ്ങളതൊന്ന് മനസ്സിൽ വെച്ചേക്കാം കേട്ടോ. നമുക്ക് എല്ലാവർക്കൊന്നും എപ്പോഴും ഭാഗ്യമൊന്നും ഉണ്ടാവില്ല ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെവിടെ പോയാലും നമ്മളെ കണ്ണുകൾ തിരയണത് ഈ ഒരു ആനകളെ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ കാണാൻ പറ്റും. കാരണം എവിടെ പോയാലും ഇതിനെ മാത്രമാണല്ലോ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ കൊമ്പനൊന്ന് അങ്ങടേക്ക് തിരിഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ആൾ തിരിച്ചു പോവാണെന്ന്. ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആൾ തിരിച്ചു പോകും, ഇനി വെള്ളത്തിൽ ഇറങ്ങില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്.
എന്താ പറയുക, ഈ ഒരു ടൈമിൽ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ആനകളൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു ഉറപ്പുണ്ടായിരുന്നു ഈ ഒരു യാത്രയിൽ ആനനെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ആ ഡാമിൻ്റെ സൈഡിൽ തന്നെയാണ് നമുക്ക് കിട്ടിയേക്കണേ. പിന്നെ വേറൊരു പ്രതീക്ഷ, ഇവനെ ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ആൾ ഡാമിലേക്ക് ഇറങ്ങുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷയൊക്കെ തെറ്റിച്ചുകൊണ്ട് ആൾ അങ്ങടേക്ക് തിരിഞ്ഞു. എന്നാലും എനിക്ക് ചെറിയൊരു പ്രതീക്ഷ വീണ്ടും ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ, ആൾ ഇറങ്ങുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ആളെന്നെ നിരാശപ്പെടുത്തിയില്ല. ആളിതാ തിരിച്ച് ആൾ വന്ന് നിന്ന അതേ സ്ഥലത്തേക്ക് തന്നെ വരികയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഉറപ്പായി ആന ഡാമിലേക്ക് ഇറങ്ങും എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അധികം നേരം ഇതിനെ നോക്കി ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. കാരണം ഇവിടെ അധികം നേരം വണ്ടി ഒന്നും നിർത്തിയിടാൻ പാടില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പോകും. ആന ഈ ഒരു ഡാമിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകും. അങ്ങനെ നമ്മുടെ കൊമ്പൻ ദാ ഡാമിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഞാൻ വിചാരിച്ചത് ആശാൻ അവിടെ നിന്ന് കുറേ നേരം കുളിക്കുന്നതാണ്. പക്ഷേ ആൾ കുളിച്ചൊന്നുമില്ല. ആൾ നീന്തി നീന്തി ഇപ്പുറത്തെ കരയിലേക്ക് വരാനുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നു. കാരണം ആൾ ഇപ്പുറത്തെ ആ സൈഡിൽ ആ തുരുത്തിൻ്റെ ഭാഗത്തേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് അവിടെ നിന്നൊന്നും കാണാനൊന്നും പറ്റില്ല. പിന്നെ ഇവിടെ ഈ മുതലുണ്ടെന്നൊക്കെ പറഞ്ഞ് ആദ്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. നമ്മുടെ ചാലക്കുടി പുഴയിലൊക്കെ ഇഷ്ടംപോലെ മുതലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അരുവത്തൊന്നും പോയി നിന്നില്ല, ചുമ്മാ റിസ്ക് ഒന്നും എടുക്കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കൊമ്പെന്താ നീന്തി നീന്തി ഇക്കരെ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് ആ തുരുത്തിൻ്റെ ഭാഗത്തേക്ക്. പിന്നെ നമ്മളവിടെ അധികം നേരം നിന്നില്ല, നമ്മൾ പിന്നെ അവിടെ നിന്ന് നേരെ പോന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ സീസൺ ടൈം അല്ലാത്തത് കൊണ്ടായിരിക്കാം ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറവായിരുന്നു, അധികം വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾ റോഡ് പണിനെ പറ്റി കുറേ പേരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് റോഡ് പണി എന്നൊക്കെ. നമ്മുടെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, അതെത്തുന്നതിനൊരു 10 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് വരെ റോഡ് ഭയങ്കര മോശമാണ്. പിന്നെ ബാക്കിയുള്ള ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരു ടാർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഉടനെ തന്നെ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ മലക്കപ്പാറ എത്തുന്നതിന് മുമ്പ് ഒരു 10 കിലോമീറ്റർ മുമ്പായിട്ട് വരെ റോഡ് പണി, റോഡൊക്കെ വളരെ മോശമായിട്ട് തന്നെയാണ് കേട്ടോ ഇപ്പോഴും കിടക്കുന്നത്. പക്ഷെ പോകുന്ന റൂട്ട് പകുതി മുക്കാലും, അതായത് പെൻ സ്റ്റോക്ക് ഭാഗമൊക്കെ ഇപ്പോഴും റോഡ് പണിയൊക്കെ തീർത്ത് നല്ല അടിപൊളിയായിട്ട് അതുപോലെ നല്ല പുത്തനാക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഇപ്പോൾ ഈ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ നിന്നാലും നമുക്ക് ഈ ഒരു വ്യൂ പോയിൻ്റ് കാണാം. താഴത്തെ ഭാഗം കണ്ടില്ലേ? അപ്പോൾ ഇവിടെ മിക്കപ്പോഴും കാട്ടുപോത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒന്നും കണ്ടില്ല, നമുക്ക് ബാക്കിയില്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ മിക്കവാറും കാട്ടുപോത്തുകളെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ഡാമിൻ്റെ ഭാഗത്താറായപ്പോഴേക്കും റോഡൊക്കെ ഇതാ കണ്ട് ഫുൾ ഡ്രൈ ആയി കിടക്കാം കേട്ടോ. കാടും റോഡും ഒക്കെ. ഭയങ്കര ചൂടായിരുന്നു ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോഴൊക്കെ. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ആയിരുന്നു നമ്മളിവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം. അപ്പോൾ അതാ കണ്ടില്ലേ, മരത്തിലൊന്നും ഒരു ഇല പോലും ഇല്ല. നമ്മളെ ശരിക്കും ആ ഒരു വേനൽക്കാലത്തിൻ്റെ ആ ഒരു എഫക്റ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ചൂടായിരുന്നു ഈ ഒരു യാത്രയിൽ. പക്ഷേ നല്ലൊരു ഫ്രെയിമായിരുന്നു കാണാൻ. വേനൽക്കാലമാണെങ്കിലും എന്താ പറയുക, മലകളൊക്കെ കണ്ടില്ലേ പല കളറായിട്ട് ഇങ്ങനെ നിൽക്കണം. മഴക്കാലത്തൊക്കെ വരുമ്പോൾ ഇത് ഫുള്ള് പച്ചയായിട്ട് നിൽക്കും. പക്ഷേ വേനൽക്കാലത്ത് കണ്ടില്ലേ പല കളറൊക്കെ ആയിട്ടും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതാ കണ്ടില്ലേ, ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് പണി കഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോഡ് പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഏറ്റവും നല്ലൊരു കിടിലൻ റൂട്ട് തന്നെയായിരിക്കും ഇതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ നമ്മളിതാ ഈ ഒരു വ്യൂ പോയിൻ്റ് എത്തി. പക്ഷേ ഇവിടെയും ആനകളെയൊക്കെ ഒത്തിരി പേർക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇതുവരെ ഈ ഒരു ഭാഗത്ത് ആനേനെ കിട്ടിയിട്ടില്ല. നമ്മളിവിടെ വന്നപ്പോഴും നമ്മളിങ്ങനെ നോക്കുന്നത് ആനയുണ്ടോ ആനയുണ്ടോ എന്നാണ്. പക്ഷെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇതുവരെ നമുക്ക് ആനേനെ കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയി. പിന്നെ കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്രയും നേരം കണ്ട പെർഫെക്റ്റ് റോഡൊന്നും ആയിരിക്കില്ല. പിന്നെ അങ്ങോട്ട് ഇതാ ഇതുപോലുള്ള വഴിയാണ്. ഇനി അങ്ങോട്ട് ഒരു 10 കിലോമീറ്റർ ഫുള്ള് ഇതാ ഇതുപോലത്തെ കുണ്ടും കുഴിയും മെറ്റലൊക്കെ ഇട്ടിട്ടുള്ള റോഡാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെയായിട്ട് ഇതാ ഒരു മലമുഴക്കി വേഴാമ്പൽ വന്നിരിക്കുന്നു. ആനകളെ കാണുമ്പോൾ തന്നെയുള്ള സെയിം ഹാപ്പിനെസ്സാണ് ഈ ഒരു മലമുഴക്കി വേഴാമ്പലുകളെയും കാണുമ്പോൾ. എനിക്ക് പലപ്പോഴും ഈ ഒരു റൂട്ടിൽ പല ഭാഗത്തായിട്ട് ഇവരെ കാണാൻ പറ്റിയിട്ടുണ്ട്. വളരെ തൊട്ടടുത്തൊക്കെ ഇവർ വന്നിരിക്കും. അതിനിടയിൽ നമ്മുടെ ഡ്രോങ്കോ വന്നിട്ട് മലമുഴക്കിനെ ഓടിപ്പിച്ചു. അപ്പോൾ ദേ ആശാൻ ഒരു മരത്തിൻ്റെ ഉള്ളിൽ കയറി ഇപ്പം ഇരിക്കുകയാണ്. ഈ ഒരു മലമുഴക്കി മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ എണയും ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സെയിം മരത്തിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഉള്ളിലാണ് ഇരിക്കണത്, ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. പക്ഷേ രണ്ടുപേരും റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു മരത്തിൽ തന്നെയാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പക്ഷിയാണ് ഈ ഒരു ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബില്ല്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇതിൻ്റെ നോക്കി നിന്നു. എന്നിട്ട് പിന്നെ നമ്മൾ മുന്നോട്ട് പോയി. അപ്പോഴാണ് നമ്മൾ അടുത്ത ആനക്കാഴ്ച കാണുന്നത്. നേരത്തെ ഒരാനയാണെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഒരു കൂട്ടം ആനകൾ തന്നെ ഉണ്ടായിരുന്നു. ഡാമിൽ കുളിക്കാൻ വന്നതിന് ശേഷം കയറി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. നമ്മളൊരു പക്ഷേ കുറച്ചും കൂടെ വൈകിയെങ്കിൽ ഇതൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. കാരണം ഡാമിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാ ആനകളും കരയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ കൊമ്പനും ഉണ്ട്, പിടിയുണ്ട്, പിന്നെ കുട്ടികളും എല്ലാമുള്ള ഒരു കൂട്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇതാ ഡാമിൽ നിന്ന് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ വിഷ്വൽസൊന്നും അധികം കാണിക്കുന്നില്ല. ഇതിൻ്റെ കൂടുതൽ വിഷ്വൽസ് കാണണമെന്ന് ആഗ്രഹമുള്ളവർ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. കുറച്ച് നേരം ആനയെ നോക്കി നിന്നിട്ട് നമ്മൾ നേരെ വാൽപ്പാറയിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വാൽപ്പാറ യാത്രയിൽ നമ്മളൊരു ചെറിയൊരു ഹോം സ്റ്റേയും കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു മലക്കപ്പാറ യാത്ര നമ്മളൊട്ടും നിരാശപ്പെടുത്തിയില്ല. നമുക്ക് അത്യാവശ്യം ആനക്കാഴ്ചകളൊക്കെ കിട്ടി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.